എന്ത് രസമല്ലേ ഇവിടെ എല്ലാം കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇത് മഞ്ഞൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നു, ബാക്കിൽ ഇല്ലിക്കക്കല്ല്. ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ടല്ലേ, ഭയങ്കര രസമാണ്.
ശരിക്കും പടച്ചോൻ തന്ന അനുഗ്രഹങ്ങളെ ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മൾ വന്ന് കാണുന്നില്ലല്ലോ.
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഒക്കെ വന്ന് കാണണം.
കാണണം.
നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് ഈ അനുഗ്രഹങ്ങളൊക്കെ കണ്ട് ഈ മലയും ഇതുപോലത്തെ റോഡുകളും എത്ര ദൂരം നമുക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, ഇത്ര അടുത്ത് തന്നെ ഉണ്ട്.
എല്ലാം നമുക്ക്.
അല്ല, ഇത് കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു പോകുന്നൊരു സംഭവമുണ്ട്. എല്ലാവരുടെ മുമ്പിലും മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷെ ഇതൊക്കെ ഉൾക്കണ്ണ് തുറന്ന് കാണുക എന്നുള്ളതാണ്. ഇപ്പോൾ സൂറത്തുൽ ബഖറയിൽ ഒരായത്തുണ്ട്, ഫമൻ തബിഅ ഹുദായ. ഈ ഹുദനെ, അള്ളാഹ് എന്ന സന്മാർഗത്തെ ഈ മൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകത്തെ 800 കോടി അല്ലെ 1000 കോടി ജനങ്ങൾ ആരും ആകാം. ആരാണോ അതിനെ ഫോളോ ചെയ്യുന്നത് അവർക്ക് ഫലാ ഹൗഫുൻ അലൈഹിം വലാഹും യഹ്സനു എന്ന് പറഞ്ഞാൽ, ഹൗഫ് എന്ന് പറഞ്ഞാൽ എന്താ? ഭയം, നാളെ എന്ത് സംഭവിക്കും എന്നുള്ള ടെൻഷൻ അതില്ല. അതുപോലെ ഹുസിന്, പാസ്റ്റിൽ സംഭവിച്ച ദുഃഖങ്ങളെ കുറിച്ച് ഓർത്ത് നഷ്ടബോധമില്ല, എപ്പോഴും മൈൻഡ് ഫ്രീ ആയിരിക്കും. കാരണം നേടാവുന്നതിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് നേടിയത്. അതുകൊണ്ടാണ് ഇതൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് ഇപ്പം ശിബിലി പറഞ്ഞ അനുസരിച്ചും ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത് അല്ലേ, പെരുന്നാളും ആയിക്കൊണ്ട്.